Ernakulam കോതമംഗലം വടക്ക് ഭാഗത്ത് സ്വകാര്യ വ്യക്തിയുടെ കിണറ്റിൽ വീണ കാട്ടാനയെ കിണറിടിച്ച് പുറത്തെത്തിക്കുവാനുള്ള നടപടികൾ ആരംഭിച്ചു. കോട്ടപ്പടി പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആനയ്ക്ക് പരിക്കുകളില്ലെന്നും കാട്ടിലേക്ക് തിരിച്ചുവിടാൻ കഴിയുമെന്നും ഡി എഫ് ഒ കാർത്തിക് അറിയിച്ചു. നഷ്ടപരിഹാരമായി കിണറിന്റെ ഉടമസ്ഥന് ഒരു ലക്ഷം രൂപ നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സ്ഥലത്ത് നിന്നും മാധ്യമപ്രവർത്തകരെ ഉൾപ്പെടെ മാറ്റിയിരിക്കുകയാണ്. അതേസമയം വനം വകുപ്പിനെതിരെ Antony John M L A രംഗത്തെത്തി. ഫെൻസിംഗ് സ്ഥാപിക്കുന്നതിന് എന്താണ് തടസ്സമെന്ന് കളക്ടർ എത്തിയ ശേഷം എന്താണ് തടസ്സമെന്ന് അറിയിക്കണമെന്നും കളക്ടർ എത്തിയ ശേഷമേ ആനയെ കയറ്റാൻ അനുവദിക്കൂവെന്നും എം എൽ എ പറയുന്നു. സ്ഥലത്ത് പ്രതിഷേധമുണ്ട്. വിവരങ്ങൾ നിഷ ദിലീപ് നൽകും. നിഷ, ഈ കാട്ടാനയെ തിരിച്ചു കയറ്റാനുള്ള ശ്രമം ഒരു ഭാഗത്ത് ആരംഭിക്കുന്നതായി മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ആനയ്ക്ക് പരിക്കുകളില്ല എന്നത് ശുഭകരമായ വാർത്തയാണ്. പക്ഷേ അപ്പോഴും അവിടെ ജനങ്ങളുടെ നേതൃത്വത്തിൽ, എം എൽ എയുടെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധം രൂപപ്പെടുന്നുണ്ടല്ലോ നിഷ.
ഗൗതം, ഈ ആനയെ കരകയറ്റാനുള്ള ദൗത്യം തൽക്കാലം നിർത്തിവെച്ചിരിക്കുകയാണ്. കളക്ടറും എം പിയും അടക്കമുള്ള ആളുകൾ സ്ഥലത്തെത്തിയതിനു ശേഷം മാത്രം ദൗത്യം തുടരാൻ തുടരാൻ കഴിയൂ എന്നാണ് നാട്ടുകാരുടെ ഭാഗത്തു നിന്നും അറിയിച്ചിട്ടുള്ളത്. എം എൽ എ അടക്കമുള്ള ആളുകളും ഈ ഒരു നിലപാ നാട്ടുകാരുടെ നിലപാടിനൊപ്പം തന്നെയാണ് ഉള്ളത്. വനംവകുപ്പിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് എം എൽ എ അറിയിച്ചിരിക്കുന്നത്. ഈ ഫെൻസിംഗ് കെട്ടാ ഇടാനായി എന്താണ് തടസ്സമെന്നാണ് എം എൽ എ ചോദിക്കുന്നത്. നാട്ടുകാരുടെ ഒരുപാട് നാളത്തെ പ്രതിഷേധമാണ് ഇത്തരത്തിൽ ഫെൻസിംഗ് വേണമെന്നുള്ളത്. കാട്ടാന ശല്യം രൂക്ഷമായിട്ടുള്ള ഒരു സ്ഥലത്ത് തന്നെയാണ് ഇന്നലെയും പുലർച്ചെ ഇന്ന് പുലർച്ചെയും കാട്ടാന കിണറ്റിൽ വീണിരിക്കുന്നത്. ഈ വർഷം രണ്ടാം തവണയാണ് കാട്ടാന കിണറ്റിൽ വീഴുന്നത്. ഇതിനു മുൻപും ഇത്തരം സംഭവങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. നാട്ടുകാർ വലിയ പ്രതിഷേധം അന്നും അറിയിച്ചിരുന്നു. അന്ന് ഫെൻസിംഗ് സ്ഥാപിക്കുമെന്നുള്ള ഉറപ്പ് വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടായി. തുടർന്നായിരുന്നു അന്ന് സംഘർഷാവസ്ഥ അടക്കമുള്ളവയ്ക്ക് അയവ് വന്നത്. പക്ഷേ ഇപ്പോഴും വീണ്ടും ഇത്തരത്തിൽ കാട്ടാന വീഴുന്ന കാര്യം വീണ്ടും നടന്നിരിക്കുകയാണ്. കോട്ടപ്പടി പഞ്ചായത്ത് മൂന്നാം വാർഡിലാണ് ഈ ഒരു സംഭവം, ഈ കാട്ടാന കിണറ്റിൽ വീണത്. ഇന്ന് പുലർച്ചെ കാട്ടാന കിണറ്റിൽ വീണ നിലയിൽ അവിടുത്തെ പ്രദേശവാസികൾ കണ്ടെത്തുകയായിരുന്നു. രണ്ട് വൃദ്ധ ദമ്പതികൾ താമസിക്കുന്ന വീടിനോട് ചേർന്നുള്ളൊരു കിണറ്റിലായിരുന്നു ഈ ഒരു കാട്ടാന കാട്ടാന വീണത്. കിണറ്റിൽ നിന്നുള്ള വലിയ ശബ്ദം കേട്ട് നാട്ടുകാർ തന്നെയാണ് ഇത്തരത്തിൽ കാട്ടാന കിണറ്റിൽ വീണ് കിടക്കുന്നത് കണ്ടത്. തുടർന്ന് കോട്ടപ്പടി പഞ്ചായത്ത് മൂന്നാം വാർഡിൽ നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കിണറിടിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിയിരുന്നു. ജെ സി ബി അടക്കം സ്ഥലത്തെത്തിച്ച് കിണറിന്റെ ഒരു വശം ഇടി
യെസ്, കോതമംഗലത്ത് കിണറ്റിൽ വീണ കാട്ടാനയെ തിരിച്ചെത്തിക്കാനുള്ള ശ്രമങ്ങൾ ഊർജിതമായി തന്നെ ഉണ്ടാകും എന്നാണ് ഡി എഫ് ഒ വ്യക്തമാക്കുന്നത്. അതേസമയം എന്തുകൊണ്ട് ഫെൻസിംഗ് ഇല്ല? കാരണം കാട്ടാന ശല്യം രൂക്ഷമായ സ്ഥലത്താണ് ഇന്നിപ്പോൾ വീണ്ടും മറ്റൊരു ആന കൂടി കിണറ്റിലേക്ക് വീണിട്ടിരിക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ എം എൽ എയുടെ നേതൃത്വത്തിൽ തന്നെ സ്ഥലത്ത് പ്രതിഷേധം നടക്കുന്നു എന്നാണ് നിഷ ദിലീപ് റിപ്പോർട്ട് ചെയ്യുന്നത്.